എവിടെ പോവുകയാണ് എന്നായിരിക്കും ചോദിക്കുന്നത്. ഇഫ്താർ വിരുന്ന്. ലുലുവിനകത്ത്, ലുലുവിൻ്റെ ഫ്രണ്ടിൽ തന്നെ അങ്ങനെ ഒരു ഇഫ്താറിനൊരു സ്ഥലം അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നോയമ്പ് തുറക്കുക എന്ന് പറഞ്ഞു. ആറേ കാലിനങ്ങോട്ട് തുടങ്ങുമെന്ന് തോന്നുന്നു. അപ്പം അവിടെ ചെന്ന് നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞു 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 പലഹാരങ്ങൾ, മലബാറികളുടെ പലഹാരങ്ങളൊക്കെ ഉണ്ട്. അത് മേടിച്ച് കഴിക്കാൻ വേണ്ടി പോകുന്നു ചെന്നില്ല. അതാണ് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുക. ഡെയിലി വേറെ എങ്ങും പോകാനില്ല, ആകെപ്പാടെ പോകാനുള്ള സ്ഥലമാണ് ലുലു. യൂസഫലിക്ക എനിക്ക് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കി തന്നിരിക്കുന്നതാണ് ലുലു. നിങ്ങൾക്കും എല്ലാം വരാം കേട്ടോ. ലുലുവിനകത്ത് തയ്ച്ചത് തയ്ച്ച ഡ്രസ്സായിരുന്നു. ഞാൻ ഇതുവരെ അവിടെ തയ്ക്കാൻ കൊടുത്തിട്ടില്ലായിരുന്നു. ഞാനപ്പോൾ അവിടെ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്ച്ചതാ. കൊള്ളാം അല്ലേ? അവിടെ നിന്നെടുത്തൊരു കുറഞ്ഞ ഒരു ടോപ്പാണ്, ടോപ്പ് പാൻറ് സെറ്റായിട്ടാണ്. പിന്നെ ഞാൻ അവിടെ ഒന്ന് കൊടുത്തു നോക്കി, എനിക്കിഷ്ടപ്പെട്ട്. കൊള്ളാമല്ലേ, നല്ലപോലെ തയ്ച്ചിട്ടുണ്ട്, അടിപൊളി സൂപ്പറാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് ഞങ്ങൾക്ക് സാധനം മേടിക്കണം പുറത്തുനിന്ന്. അപ്പോൾ ആ സാധനം മേടിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഞങ്ങൾ നേരെ പോയി ലുലുവിൽ പോയി ആ ഭക്ഷണവും കഴിച്ചിട്ട് പോരും ഇങ്ങനെ. തൊട്ട് വാതിൽക്കൽ തന്നെ ലുലു തന്നിരിക്കുന്നത് എന്തിനാണ്? നമുക്ക് അവിടെ പോയി ഇരിക്കാനും ഭക്ഷണം കഴിക്കാനും കറങ്ങി നടക്കാനും ആയിട്ട് നോക്കാനും ഒക്കെ വേണ്ടുന്നത്. ഇത്രയ്ക്ക് ലുലുവിനെ ഇങ്ങനെ പബ്ലിക്കിലേക്ക് കൊണ്ടുവരുന്ന വേറൊരു വ്യക്തിയില്ല. എന്നിട്ടും നമ്മൾ അവർ മൈൻഡ് ചെയ്യുന്നില്ല. അതാണ് ഭയങ്കര കഷ്ടം. ഹലോ ചക്കരകളെ, എന്നിട്ട് ഇപ്പം ഞങ്ങൾ പോകുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ് ആദ്യം നിങ്ങൾ കണ്ടത്. ഇത് ഞാൻ പോയി കഴിഞ്ഞ് വന്നതിൻ്റെ കോലമാണ്. സാധനമൊക്കെ മേടിച്ച് തളർന്ന് ചക്കരകളെ, തളർന്ന് വന്ന് ഞാൻ കഞ്ഞി കുടിക്കാൻ പോയി ഇച്ചിരി. ഈ ഗുളികയൊക്കെ കഴിക്കുന്നതുകൊണ്ട് കഞ്ഞി കുടിക്കാൻ ഓർത്ത്. ഇന്ന് ഞാനൊരു പോസിറ്റീവായിട്ടിരിക്കാൻ ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്. ഇന്നൊരു കുട്ടി ജോലി, അതായത് അവൾ ഒരു ജോലിക്ക് പോയി ജോലി പോയി, രണ്ടാമതൊരു ജോലിക്ക് പോയി ജോലി പോയി, മൂന്നാമതൊരു ജോലിക്ക് പോയി ജോലി പോയി, ഭയങ്കര നിരാശപ്പെട്ട് എന്നെ വിളിച്ചായിരുന്നു. അപ്പം എനിക്ക് പറയാം, ഭയങ്കര ഡിപ്രഷൻ അന്വേഷിച്ചിട്ട് ആ കൊച്ചിനെ എന്ത് ചെയ്യണമെന്ന് ചേച്ചി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് ഭയങ്കര കരച്ചിലാണ്. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ നിരാശപ്പെടണ്ട. എന്ത് നമ്മൾ തുടങ്ങിയിട്ട് നടന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടരുത്. നിരാ നമ്മുടെ ഒരു കാര്യം വിചാരിച്ചിട്ട് നടന്നില്ലെന്ന് പറഞ്ഞ് ഈ ലോകം വിശാലമായ ലോകത്ത് ഒരു സോഴ്സ് വിട്ടാൽ അടുത്ത സോഴ്സ്, ഒരു വാതിലടച്ചാൽ അടുത്ത വാതിലുകൾ മുട്ടിക്കോട്ടേയിരിക്കണം കേട്ടാ. ഒരിക്കൽ പോലും തകരല്ല്, നമ്മുടെ മനസ്സിനെ താഴ്ത്തോട്ടാക്കരുത്. ഇനി എന്ത്, അയ്യോ എങ്ങനെ മുന്നോട്ട് പോകും, ആ കൊച്ചിനെ അതാണ് പറച്ചിൽ. അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. ഞാൻ നിങ്ങളോടെല്ലാം വീണ്ടും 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 പറയുകയാണ്, നമുക്ക് വിജയത്തിന്റെ മുന്നോടിയെന്ന് പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ, അത് സത്യം തന്നെ. കുറേ പരാജയപ്പെടുമ്പം മാത്രമാണ് നമുക്ക് വിജയം വരുമ്പം അതിൻ്റെ സുഖവും സന്തോഷവും നമുക്ക് സ്വയം അനുഭവപ്പെടത്തുള്ളൂ. മനസ്സിലായോ? കുറേ പരാജയപ്പെടുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ അനുഭവങ്ങൾ നേടുന്നത്. ഏത് വിദ്യാഭ്യാസം കിട്ടിയിട്ടും അനുഭവങ്ങളില്ലെങ്കിൽ ആ ജീവിതം കറക്റ്റായിട്ട് സക്സസ് ആകത്തില്ല. അനുഭവങ്ങൾ ഉണ്ടാകണം. ഇന്നിപ്പോൾ എനിക്ക് പോലും അനുഭവങ്ങൾ ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്. അനുഭവങ്ങളില്ലെങ്കിൽ സംസാരിക്കാനൊന്നും ഇല്ലാതായി പോകും. നമുക്ക് ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാനില്ലാത്തവരായി പോകും. അതുകൊണ്ട് നമുക്ക് പരാജയപ്പെടുമ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ കരുത്താർജിക്കുകയാണ്. അത് നിങ്ങൾ മറക്കരുത് കേട്ടാ. ഓരോ അതുപോലെ ഇന്ന് വേറൊരാൾ ഒറ്റപ്പെടലിനെ കുറിച്ച് പറഞ്ഞു. ഒറ്റ നമ്മളെല്ലാവരും ഒറ്റയാണ്. ഒറ്റപ്പെടുമ്പോഴാണ് നമ്മൾ സ്ട്രോങ് ആകുന്നത്. നമ്മൾ ഒറ്റപ്പെടട്ടെ, ഒറ്റപ്പെടുന്നത് നല്ലതാണ്. ഒറ്റപ്പെടണം. ഒറ്റപ്പെടുമ്പോഴേ നമ്മൾ ഈ ജീവിതത്തിന്റെ വാല്യൂ മനസ്സിലാക്കത്തുള്ളൂ. നമുക്ക് ജീവിക്കണം. സ്വയം നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുകയും സ്വയം പ്രാപ്തരാകുകയും ചെയ്യുന്നത് നമ്മൾ ഒറ്റപ്പെടുമ്പോഴാണ്. നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യും, ഭർത്താവിനെയോ സഹോദരനെയോ മാതാപിതാക്കളെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് നമ്മൾ സ്വന്തമായി പ്രാപ്തരാകത്തില്ല. നിങ്ങളത് മനസ്സിലാക്ക്. ഭർത്താവ് ഉപേക്ഷിച്ച സ്ത്രീകൾ എന്നെ വിളിക്കുന്നുണ്ട്. അവരൊരു ഒറ്റപ്പെട്ടു പോയി, ശൂന്യത മതി, സന്തോഷവും സമാധാനവും വിചാരിക്കും. ഒരു ശല്യവും ഇല്ലെങ്കിൽ നമ്മൾ സ്വാത സ്വതന്ത്രരാണെന്ന് വിചാരിക്കും. ഉണ്ടെങ്കിൽ കൊള്ളാം, ഇല്ലെങ്കിൽ വേണ്ട. നമ്മൾ ആ സാഹചര്യമായിട്ട് പൊരുത്തപ്പെടുകയും നമ്മൾ താഴെ തകർന്ന് താഴെ വീഴാനിരിക്കുകയും നിങ്ങൾ നിന്ന് കൊടുത്താൽ നമ്മൾ ഷൈനിയുടെ മാർഗമൊക്കെ സ്വീകരിച്ചാൽ നമുക്ക് ഈ ഭൂ ഈ ഭൂലോകത്തും പരലോകത്തും നമുക്ക് ജീവിതം കിട്ടത്തില്ല. വീണ്ടും ഹിന്ദു ആചാരപ്രകാരം വീണ്ടും ജന്മം കൊടുക്കുമെന്ന് പറഞ്ഞാൽ അതിൽ ഈ നരകജന്മം കിട്ടും നമുക്ക്. അതുകൊണ്ട് ഒരിക്കൽ പോലും ഇങ്ങനെയുള്ള നിരാശപ്പെട്ട് ആത്മഹത്യക്കൊന്നും ഒരിക്കലും മുതിരല്ലും. നമ്മുടെ അവസാന വാക്ക് അതാകരുത്. നമ്മൾ ജീവിക്കണം. ഞാൻ പറഞ്ഞില്ലേ, പരാജയങ്ങളുടെ പടി കൂടുന്തോറും ഉയരത്തിന്റെ പടി വർദ്ധിക്കുകയാണ്. നിങ്ങൾ ഉയരത്തിലേക്കാണ് അടുക്കുന്നത് എന്ന് വിചാരിച്ചോണം. വിജയത്തിലേക്ക് നിങ്ങൾ അടുക്കുകയാണ്. മനസ്സിലാക്കണം. ഓരോ പരാജയവും നമുക്ക് ഓരോ അനുഭവങ്ങളാക്കി മാറ്റണം. നിങ്ങൾ ആ പോ പുല്ല്, ഇത് പോയെങ്കിൽ പോട്ടെ, അടുത്തത് വരും എന്നുള്ള മനോഭാവത്തിൽ നിൽക്കണം. ഒരു ബിസിനസ് പൊട്ടിയാൽ നിങ്ങൾ അവിടെ തകർന്നു പോലും നിങ്ങളുടെ മനസ്സും അയ്യോ എന്റെ കാശ് പോയത്, ഇവിടെ ഒരു ചുക്കും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, പോയത് പോട്ടെ, അടുത്തത് നമ്മൾ ഉണ്ടാക്കും. ഈ പ്രപഞ്ചത്തിൽ ഇതെല്ലാം ഉണ്ട്. അങ്ങനെ വേണം നിൽക്കാൻ. ഒരാളുടെ കൈ നീട്ടാതെ ആന്തസ്സോടെ ജോലി ചെയ്ത് ഞാൻ എങ്ങനെയും ജീവിക്കും, ദുരഭിമാനം മാറ്റിവെച്ച് നന്നായിട്ട്, എനിക്ക് ഇത്ര വിദ്യാഭ്യാസം ഉണ്ട്, എനിക്ക് ഇങ്ങനത്തെ ജോലി അങ്ങനൊന്നുമില്ല. ഏത് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളുടെ മനക്കരുത്താണ് നമുക്ക് ജീവിതത്തിൽ ഉയരം കൈവരിക്കാൻ, നമ്മൾ വിജയിക്കേണ്ടത് നമുക്ക് വേണ്ട, വിജയിക്കാൻ നമുക്ക് വേണ്ടത് ആദ്യം വേണ്ടത് നമുക്ക് മനക്കരുത്താണ്. നിങ്ങൾക്കതുണ്ടായിരിക്കണം. എന്നെ കേൾക്കുന്ന എല്ലാ സ്ത്രീകൾക്കും അതുണ്ടായിരിക്കണം. ഭർത്താവ് ഉണ്ടെങ്കിലെന്താ, സഹോദരൻ ഉണ്ടെങ്കിലെന്താ, വീട്ടിൽ സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിലെന്താ, മാതാപിതാക്കൾ ഉണ്ടെങ്കിലെന്താ, അതൊന്നും നമുക്കുണ്ടേ നമുക്ക് കൊള്ളാം. നമുക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കണം. നമുക്ക് ചെലവാക്കാൻ, നമുക്ക് ജീവിക്കാൻ, നമുക്ക് സന്തോഷിക്കാൻ എല്ലാം.
നമ്മുടെ മാതാപിതാക്കൾക്ക് നമുക്കൊരു പത്ത് രൂപ കൊടുക്കണമെങ്കിൽ ആരുടെ കെഞ്ചണ്ട. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വെച്ചാൽ കെഞ്ചണ്ട. നമുക്ക് സ്വന്തമായി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കെഞ്ചണ്ട. നമ്മുടെ ആരും ചോദ്യം ചെയ്യത്തില്ല. നമുക്ക് ജോലി ചെയ്ത് പത്ത് രൂപ ഉണ്ടാക്കുന്ന ഒരു സ്ത്രീയോട് എല്ലാവർക്കും മതിപ്പും ബഹുമാനവും ഉണ്ടാകും സമൂഹത്തിൽ. അങ്ങനെയുള്ളവർക്ക് ഏതൊരു ഒരു ഇങ്ങനത്തെ ഒരു ബാങ്കിൽ പോലും ചെന്നാൽ നമുക്കൊരു വിലയുണ്ടാവും. ഒരു ട്രാൻസാക്ഷൻ നടക്കുന്ന ഒരു അക്കൗണ്ടാണ് നമ്മുടെ എങ്കിൽ നമുക്കൊരു വിലയുണ്ടാവും എവിടെ ചെന്നാലും. അതുകൊണ്ട് സ്വന്തം, ഇന്നും ചില സ്ത്രീകൾക്ക് സ്വന്തമായൊരു അക്കൗണ്ടില്ല. ഭർത്താവിൻ്റെ അക്കൗണ്ടല്ല, ഫ്രണ്ടിൻ്റെ അക്കൗണ്ടല്ല, കൂടെ പറപ്പങ്ങളുടെ അക്കൗണ്ടൊക്കെയാണ് തിരക്കുന്നത്. അയ്യോ എനിക്ക് അക്കൗണ്ടില്ലെന്ന് പറയുന്നത് വലിയ ഏതാണ്ട് അത് ഒരു പരാജയമാണ്. എല്ലാവരും ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം. എല്ലാവരും സ്വന്തമായി വരുമാനം കണ്ടെത്തണം. എല്ലാവരും പരാജയപ്പെട്ടാൽ നിരാശരാകരുത്. പരാജയമാണ് ജീവിതാനുഭവം. പരാജയപ്പെടണം നമ്മൾ. പരാജയപ്പെട്ടെങ്കിലേ നമുക്ക് അനുഭവം കിട്ടത്തുള്ളൂ. അനുഭവത്തിൽ നിന്ന് മുന്നോട്ട് കുതിക്കാനുള്ള ആർജവവും ധൈര്യവും നമുക്കുണ്ടാകത്തുള്ളൂ കേട്ടാ. അതുകൊണ്ട് എന്നോട് ഒത്തിരി ഇത് ഒരു കുട്ടി ഇന്ന് കരഞ്ഞ് അവള് ജോലി നഷ്ടപ്പെട്ടാൽ ഭയങ്കരമായിട്ട് വിലപിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്. എന്നോട് കുറേ ധൈര്യം കൊടുത്തപ്പോൾ എന്നോട് ഭയങ്കര ആശ്വാസം കിട്ടി ആൻറ്റി എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ കണക്ക് നിങ്ങൾ എന്നെ കേൾക്കുന്ന ഒരുപാട് പേരുണ്ട് വീടിനകത്ത് അടഞ്ഞുകൂടി വയ്ക്കും. എന്ത് ചെയ്യും, ഞാൻ ചെയ്താൽ വിജയിക്കും, വിജയിക്കും. നമ്മുടെ ഉള്ളിലാണ് ആദ്യം നമ്മളെ അംഗീകരിക്കേണ്ടത്. പുറത്താ അയ്യോ അവരെന്ത് പറയും, ഇവരെന്ത് പറയും, എന്നോട് ഞാൻ ചെയ്താൽ ശരിയാവുക എന്നൊരു ചോദ്യം വേറെ ആരോടും ചോദിക്കരുത്. നമ്മൾ നമ്മളോട് ചോദിക്കണം, ഞാൻ ചെയ്താൽ ശരിയാകും. നമ്മുടെ നമുക്കാണ് നമ്മുടെ ആത്മ, നമ്മുടെ ഉള്ളിൽ നിന്നാണ് നമുക്ക് അംഗീകാരം നമ്മൾ നമുക്ക് ആദ്യം കിട്ടേണ്ടത്. ബാക്കിയെല്ലാം പുറമേ ഉള്ളതൊന്നും കണ്ട് നമ്മൾ നമ്മുടേതാണെന്ന് ധരിക്കരുത്. നമ്മൾ നല്ലതാകണം, നമ്മൾ രക്ഷപ്പെടണമെന്ന് നമുക്കാണ് ചിന്തയും വിചാരവും ഉത്തരവാദിത്ത ബോധവും വേണ്ടത്, പുറത്തൊരാൾക്കല്ല. അത് നിങ്ങൾ മറക്കരുത്. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കുറേ അങ്ങനെ ഡിപ്രഷൻ അനുഭവിക്കുന്ന കുറേ കുട്ടികൾ മദ്യപാനത്തിലേക്ക് പോകുന്നുണ്ട്, പുകവലിയിലേക്ക് പോകുന്നുണ്ട്, പിന്നെ ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോകുന്നുണ്ട്. ഒരുപാട് വിദ്യാഭ്യാസം നേടിയിട്ട് എനിക്ക് ഒന്നും ചെയ്യാനില്ല എന്ന് തോന്നുന്നവർ പിന്നെ മദ്യപാനത്തിൽ പോകുന്നുണ്ട്. പിന്നെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് വെറുതെ ഒരു ടെൻഡൻസി ആയി ഇത് സങ്കടപ്പെട്ടിരിക്കുമല്ലേ, അന്ന് കൂടെ ഇരിക്കുന്ന പറയടാ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് പറയും, അല്ലെ എടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമെന്ന് പറയും. അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വീഴില്ല. നമ്മുടെ ഭാവി ആജീവനാന്തകാലം ഇരുട്ടിലേക്ക് പോവുകയാണ്. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന അനുഭവങ്ങൾ, നിങ്ങളുടെ പരാജയം നിങ്ങൾ ഓരോ ദിവസവും എഴുതി വെക്കൂ. ഇന്ന് ഞാൻ ഇന്നതിന് ശ്രമിച്ച് പരാജയപ്പെട്ടു, എന്നിട്ട് അതിൻ്റെ താഴെ എഴുതണം, നാളെ ഞാൻ ഇതിലും വലിയ വാതിലിൽ മുട്ടി ഞാൻ വിജയിക്കും. അങ്ങനെ ഓരോ ദിവസവും ഒരു ദിവസം നമുക്കായി ഒരു വാതിൽ തുറന്നിരിക്കും. അത് ഉറപ്പായ കാര്യമാണ്. ഏത് പട്ടിക്കും ഒരു ദിവസം ഉണ്ടെന്ന് പണ്ടുള്ളവർ പറയത്തില്ല. ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിലേക്ക് എത്താൻ നമുക്ക് കുറെ അനുഭവം ഇടുന്ന് നേടാനുണ്ട്. ആ അനുഭവങ്ങളിലൂടെ, സങ്കടങ്ങളിലൂടെ, അപമാനങ്ങളിലൂടെ നമ്മളെ ഇൻസൾട്ട് ചെയ്യുക, നമ്മളെ എപ്പോഴും പിന്നോട്ട്, നമ്മളെ നമുക്കൊരു വിലയില്ലാതെ നമ്മുടെ കൂടെ നിൽക്കുന്നവർ പോലും നമ്മളെ പുറന്തള്ളുക, നമ്മളെ അപമാനിക്കുക, നമ്മളെ കുറച്ച് കാണുക, ഇങ്ങനെയുള്ള എല്ലാ അനുഭവങ്ങളിൽ നിന്നും നമ്മൾ ഓരോന്നും പഠിക്കണം. ആരോടും വെറുപ്പും വിദ്വേഷവും ഒന്നും വേണ്ട. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പല പല പ്രതിസന്ധികളും പല പല കളിയാക്കലുകളും പിന്നെ നമ്മളെ വില കുറച്ച് കാണലും അപമാനിക്കലും ഒക്കെ നമുക്കുണ്ടാകും. ഇതെല്ലാം സങ്കടങ്ങളാക്കാതെ കരുത്താക്കി മാറ്റണം. ഈ സങ്കടങ്ങളെല്ലാം നിങ്ങൾ കരുത്താക്കി മാറ്റണം. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ പ്രയാണത്തിൽ വിജയം കൊയ്യാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഉപകരിക്കും.
കേട്ടാ. അത് മറക്കരുത്. ഇന്ന് ഞാൻ ഒരു പത്താം ക്ലാസ് തോറ്റ ഞാനൊരു കഥ ബുക്ക് എൻ്റെ കഥ എഴുതി പ്രസിദ്ധീകരിച്ചില്ലേ? എന്നാൽ അതെല്ലാം നമുക്ക് പഴയ കാലഘട്ടത്തിൽ കിട്ടിയ അപമാനിക്കപ്പെടലും ഒറ്റപ്പെടലും ഒറ്റയാക്കപ്പെടലും പുറന്തള്ളലും പിന്നെ ഒക്കെ അതിൽ നിന്നൊക്കെ കിട്ടിയ കരുത്താണ് പിൽക്കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത്. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ലോകം കാണെ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ വീഡിയോ ചെയ്യാൻ എനിക്ക് ധൈര്യം കിട്ടിയത് പിൽക്കാലത്ത് എൻ്റെ ബാല്യം മുതൽ എനിക്ക് കിട്ടിയ പരാജയങ്ങളാണ്, സങ്കടങ്ങളാണ് ഇന്ന് കരുത്തായി കിട്ടിയത്. അങ്ങനെ കരുത്താർജിക്കാൻ വേണ്ടി ഈ പ്രപഞ്ചം നമുക്ക് നൽകുന്ന ഒരു ക്ലാസ്സായിട്ട് നിങ്ങൾ അതിനെ വിചാരിച്ചാൽ മതി. ഓരോ പരാജയങ്ങളും ഓരോ പാഠങ്ങളാക്കി മാറ്റുക. മുന്നോട്ട് പോകാനുള്ള വിജയത്തിന്റെ പാത നമുക്ക് ഒരുക്കി തരികയാണെന്ന് വിചാരിക്കണം കേട്ടോ. ഒരിക്കൽ പോലും അയ്യോ ഇനി ഞാനിത് ചെയ്താൽ ശരിയാവുമോ എന്നുള്ള ചിന്ത പാടില്ല. ഇനി ഞാൻ ചെയ്താൽ ശരിയാകും, ഇനി ദൈവം എന്നെ കഷ്ടപ്പെടുത്തത്തില്ല, ഇനി ഞാൻ ഇനി ചെയ്യുന്നതെല്ലാം സക്സസ് ആവും, അങ്ങനത്തെ ഒരു വിചാരം. ഇതെനിക്ക് ചെയ്ത് രക്ഷപ്പെട്ടേ പറ്റൂ, ഇതിൽ ഞാൻ വിജയിക്കും എന്നുള്ളൊരു മനസ്സുള്ളിൽ നിന്ന് വരണം. ആ പവർ അതിലാണ് നമ്മൾ പിടിക്കേണ്ടത് കറക്റ്റായിട്ട്, എങ്കിലേ നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഇപ്പോഴും ഈ പ്രായത്തിലും അല്ലെങ്കിൽ നമ്മളിപ്പോൾ വിദ്യാഭ്യാസം നേടി എല്ലാം നേടി മുന്നിൽ വന്ന് നിന്നിട്ട് അവരുടെ ഇവരുടെ അഭിപ്രായം ഞാൻ ചെയ്താൽ ശരിയാവുക, ഒരു അഭിപ്രായം അവരിവരോട് ഒന്നും ചോദിക്കരുത്. എന്നെ സംബന്ധിച്ചോളം ഒരു കാര്യം തുടങ്ങണമെന്ന് വിചാരിച്ചാൽ ആ ഓൺ the സ്പോട്ടിൽ തുടങ്ങിക്കോണം. ഒരു കാര്യത്തിന് ഇറങ്ങണം വിചാരിച്ചാൽ അപ്പം തന്നെ നമുക്ക് വേണ്ടി വിജയിക്കുമെന്ന് നമ്മുടെ മനസ്സ് ഒരിക്കൽ പറ നമുക്ക് പറഞ്ഞു തരും, നീ ഇന്നത് വിജയി, ആ മാർഗം നമ്മൾ ത്വര ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, നമുക്ക് ചെയ്യാം, ചെയ്യും, വിജയിക്കും വിജയിക്കും. അപ്പം അത് നമ്മുടെ മനസ്സ് നമ്മൾ പറഞ്ഞു തരികയാണ്. ആ അപ്പം ആ ശക്തിയോട് കൂടി നമ്മൾ മുന്നോട്ട് പോകാൻ നോക്കണം. നമ്മൾ ഉടനെ തന്നെ ആരെങ്കിലും കൂട്ടുകാരാ, ഫ്രണ്ട്സാ, ബന്ധുക്കളാ, നാട്ടുകാരെ ആരെങ്കിലും പറഞ്ഞിട്ട് നമ്മൾ ബാക്ക് പോകരുത്. അത് നമ്മുടെ നാശത്തിനാണ്. അപ്പം നമ്മൾ വീണെടുത്ത് കിടക്കും കേട്ടോ. ഓരോ വീഴ്ചയും നമ്മുടെ ജീവിത വിജയത്തിനുള്ളതാണെന്ന് മനസ്സിലാക്കണം. അങ്ങനെ വീണ് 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 അങ്ങനെ അങ്ങനെയാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തുന്നത്. പിന്നെ നമ്മളെ ആർക്കും തകർക്കാൻ പറ്റത്തില്ല കേട്ടാ. ആ നമ്മുടെ പിന്നെ നമ്മുടെ കണ്ണൊന്നിനു വേണ്ടി നനയത്തില്ല, നമുക്കൊരു പരാജയ ഭീതി ഉണ്ടാകത്തില്ല, നമുക്കൊരു നിരാശ തോന്നത്തില്ല. ഈ അനുഭവങ്ങൾ കിട്ടി വന്നാൽ ഒരുപാട് പരാജയവും കുത്തുവാക്കുകളും പരിഹാസങ്ങളും ഒക്കെ ഏറ്റി വരുന്ന ഒരാൾക്ക് പിന്നെ ഇതൊന്നും ഒരു പ്രശ്നമേ ആകത്തില്ല. ഒറ്റപ്പെട്ടെന്ന് പറഞ്ഞ് കുറേ സ്ത്രീകൾ ഭർത്താവ് ഉപേക്ഷിച്ചവര്, കാമുകരെ ഉപേക്ഷിച്ചവര്, വിശ്വസിച്ചവൻ ചതിച്ചവരെയൊക്കെ എന്നെ വിളിച്ചു പറയാറുണ്ട്. അങ്ങനെയൊന്നും വിചാരിക്കും നമ്മളെല്ലാവരും ഒറ്റയാണ് ഇവിടെ. നമ്മളാരും നമ്മുടെ കൂടെ ഉണ്ടാകും നമ്മൾ വിശ്വസിക്കണ്ട. നമ്മൾക്ക് നമ്മൾ മാത്രമേ കാണത്തുള്ളൂ. നമ്മൾ മറ്റാരും ദൈവത്തിൽ വിശ്വസിക്കുക, വിശ്വാസം ഉറപ്പിക്കുക, ബേസിക്. അതിൻ്റെ ആ വിശ്വാസത്തിന്റെ മേലിൽ നിന്നുകൊണ്ട് നമ്മൾ സ്വപ്നം കാണുക, അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അശ്രാന്തമായി പരിശ്രമിക്കുക, വീഴും തോറും വീണ്ടും വീണ്ടും പരിശ്രമത്തിന് ആക്കം കൂട്ടുക, ഉറപ്പായിട്ട് സക്സസ് ആകും. നമ്മളൊരു കാര്യം നമുക്ക് വിജയിച്ച് നമുക്ക് ജീവിക്കണം, അതാണ് നമ്മുടെ വരുമാന മാർഗമെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ണും മനസ്സും മെയ്യും എല്ലാം അതിലേക്ക്, നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ പ്രവൃത്തികളും എല്ലാം അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഉറപ്പായിട്ട് സക്സസ് ആകും, നമ്മൾ വിജയിക്കും നമ്മൾ.
നമുക്ക് വേണ്ടത് ഈ പ്രപഞ്ചത്തിലുണ്ട്. അത് ആര് തട്ടിത്തെറിപ്പിക്കാൻ നോക്കിയാലും പോകത്തില്ല. അതിലേക്ക് ഉന്നം ലക്ഷ്യം വെച്ച് നമ്മൾ മുന്നോട്ട് നീങ്ങുക. നമ്മൾ ഡെഫിനറ്റ് രക്ഷപ്പെടും. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഓക്കെ, ഓ ഓ ഓ അമ്മു അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്ന് ഓഫാക്കി നമുക്ക് പാസ് ചെയ്യണം. അവള് ഭക്ഷണവും കൊണ്ട് പാസ് ചെയ്യുമായിരുന്നു. അതാണ് പോ പോന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത് പറഞ്ഞു തരണമെന്ന് ഓർത്ത് ഇന്നത്തെ എനിക്ക് വന്ന കാര്യമാണ്. അപ്പോൾ എല്ലാവരും നല്ല സമാധാനത്തോടെ ഇത് കേട്ട് കിടക്കാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നന്നായിട്ട് ഈശ്വര പ്രാർത്ഥന, അത് പ്രപഞ്ചത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം എഴുതി വെച്ചിട്ട് പ്രാർത്ഥിക്കുക. അതിനായിട്ട് അശ്രാന്ത പരിശ്രമിക്കുക. തോക്കും തോറും നമുക്ക് എനർജി കൂടണം കൂടണം. നമ്മൾ എവിടെയും എത്താൻ പോവുകയാണ്. നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നതിന് മുന്നോടിയാണ് തോൽവി കേട്ടാ. ഓക്കെ, ഗുഡ് നൈറ്റ് ചക്കരകളെ. എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധി സർവൈശ്വര്യവും എല്ലാ ഉയർച്ചയും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.